ഓണത്തലേന്ന് സാധനങ്ങൾ മേടിക്കാനുള്ള യാത്ര അറിയപ്പെടുന്നത് ഏതൊരു പേരിലാണ്? ഉത്തരം ഉത്രാടപ്പാച്ചിൽ. മഹാബലിയുടെ യഥാർത്ഥ പേര് ഏതാണ്? ഉത്തരം ഇന്ദ്രസേനൻ എന്നാണ്. മഹാബലിയുടെ മകന്റെ പേരിലുള്ള അണക്കെട്ട് ഏതാണ്? ഉത്തരം ബാണാസുര സാഗർ. മഹാബലി നടത്തിയ യാഗം അറിയപ്പെടുന്നത് ഏതൊരു പേരിലാണ്? ഉത്തരം വിശ്വജിത്ത്. വാമനന് മൂന്നടി മണ്ണ് കൊടുക്കരുത് എന്ന് മഹാബലിയെ ഉപദേശിച്ചത് ആരാണ്? ഉത്തരം ശുക്രാചാര്യനാണ്. ആറാം ഓണത്തെ മറ്റൊരു പേരിലും അറിയപ്പെടുന്നുണ്ട്. ഏതാണത്? ഉത്തരം കാടിയോണം. പൂപ്പടവാരൽ ഏത് ചടങ്ങ് വിനോദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം തുമ്പിതുള്ളൽ. ആരെയാണ് ഓണത്തപ്പനായി അറിയപ്പെടുന്നത്? ഉത്തരം വാമനനെ. ഉത്രാട നാളിലാണ് ഏറ്റവും വലിയ പൂക്കളം തീർക്കുന്നത്. ശരിയോ തെറ്റോ? ഉത്തരം ശരിയാണ്. ഉത്രാട നാളിലാണ് ഏറ്റവും വലിയ പൂക്കളം തീർക്കുന്നത്. ചിത്തിര നാൾ മുതലാണ് ചുവന്ന പൂക്കൾ പൂക്കളത്തിൽ ഉപയോഗിക്കുന്നത്. ശരിയോ തെറ്റോ? ഉത്തരം തെറ്റാണ്. ചോതിനാൾ മുതലാണ് ചുവന്ന പൂക്കൾ പൂക്കളത്തിൽ ഉപയോഗിക്കുന്നത്. പായസങ്ങളിലെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏത് പായസമാണ്? ഉത്തരം അടപ്രഥമനാണ്. അവിയൽ ആദ്യം ഉണ്ടാക്കിയത് ആരാണ്? ഇരയിമ്മൻ തമ്പി. ഓണത്തിന് ഉപയോഗിക്കുന്ന സംഗീത ഉപകരണം അറിയപ്പെടുന്നത് ഏതൊരു പേരിലാണ്? ഉത്തരം ഓണവില്ല്. ചേതന്മാർ എന്നാണ് ഓണത്തല്ല് നിയന്ത്രിക്കുന്ന ആളെ അറിയപ്പെടുന്നത്. ശരിയോ തെറ്റോ?
ഉത്തരം ശരിയാണ്. ഓണത്തല്ല് നിയന്ത്രിക്കുന്ന ആളെ പറയുന്നത് ചേതന്മാർ എന്നാണ്. ഓണം ബമ്പർ ഒന്നാം സമ്മാനത്തുക എത്രയാണ്? ഉത്തരം 25 കോടി. പുലികളി നടക്കുന്നത് നാലാം ഓണത്തിനാണ്. ശരിയോ തെറ്റോ? ഉത്തരം ശരിയാണ്. നാലാം ഓണത്തിലാണ് പുലികളി നടക്കുന്നത്. അമ്മായി ഓണം എന്നാണ് രണ്ടാമത്തെ ഓണത്തെ പറയപ്പെടുന്നത്. ശരിയോ തെറ്റോ? ഉത്തരം ശരിയാണ്. ആ ഒരു പേരിലും രണ്ടാം ഓണം അറിയപ്പെടുന്നു. കുമ്മാട്ടികളുടെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ഉത്തരം കിഴക്കുംപാട്ടുകര. ചുവന്ന പൂക്കൾ അത്തം നാളിൽ പൂക്കളത്തിൽ ഇടാറില്ല. ശരിയോ തെറ്റോ? ശരിയാണ്. ചുവന്ന പൂക്കൾ അത്തം നാളിൽ പൂക്കളത്തിൽ ഇടാറില്ല. ഇന്ദ്രസേനൻ എന്നായിരുന്നു മഹാബലിയുടെ പിതാവിന്റെ പേര്. ശരിയോ തെറ്റോ? ഉത്തരം തെറ്റാണ്. കശപ്പിയൻ എന്നാണ് മഹാബലിയുടെ പിതാവിന്റെ പേര്. കുമാരി എന്നായിരുന്നു മഹാബലിയുടെ പത്നിയുടെ പേര്. ശരിയോ തെറ്റോ? ഉത്തരം തെറ്റാണ്. മഹാബലിയുടെ പത്നിയുടെ പേര് വിന്ധ്യാവലി എന്നാണ്. ശരിയോ തെറ്റോ? ദശാവതാരങ്ങളിൽ മഹാവിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരമായിരുന്നു വാമനൻ. ഉത്തരം ശരിയാണ്. വാമനൻ അഞ്ചാമത്തെ അവതാരമായിരുന്നു. നാലാം ഓണനാളിൽ കേരളത്തിൽ കൊണ്ടാടുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ ജന്മദിനമാണ്. ശരിയോ തെറ്റോ? ശരിയാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മദിനം നാലാം ഓണത്തിൽ കേരളത്തിൽ കൊണ്ടാടുന്നു. തിരുവാതിര കളിയാണ് ഓണവുമായി ബന്ധപ്പെട്ട പ്രധാന കളികളിൽ ഒന്ന്. ശരിയോ തെറ്റോ? ഉത്തരം ശരിയാണ്. ഓണവുമായി ബന്ധപ്പെട്ട പ്രധാന നൃത്തരൂപം തിരുവാതിര കളിയാണ്. വിരോചനൻ ആയിരുന്നു മഹാബലിയുടെ മുത്തശ്ശൻ. ശരിയോ തെറ്റോ? ഉത്തരം തെറ്റാണ്. മഹാബലിയുടെ മുത്തശ്ശന്റെ പേര് പ്രഹ്ലാദൻ എന്നായിരുന്നു. സാമവേദമാണ് ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന വേദം. ശരിയോ തെറ്റോ?
ഉത്തരം തെറ്റാണ്. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന വേദം ഋഗ്വേദമാണ്. കൊച്ചി രാജാവും കോഴിക്കോട് സാമൂതിരിയും ചേർന്നാണ് പ്രസിദ്ധമായ അത്തം ഘോഷയാത്ര നടത്തിയിരുന്നത്. ശരിയോ തെറ്റോ? ഉത്തരം ശരിയാണ്. ഇരുവരും ചേർന്നാണ് പ്രസിദ്ധമായ അത്തം ഘോഷയാത്ര നടത്തിയിരുന്നത്. ബോണസ് ക്വസ്റ്റ്യൻ ആണ് അടുത്തത്. ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കറക്റ്റായി അറിയാമെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തൂ. വിട്ടുപോയത് പൂരിപ്പിക്കുക. അത്തം കറുത്താൽ പൂരിപ്പിക്കുക, വെളുക്കും. ഉള്ളതുകൊണ്ട് എന്തുപോലെയാണ്? ഉള്ളതുകൊണ്ട് കമൻറ്റായി രേഖപ്പെടുത്തൂ. എന്ത് വിറ്റ് ഓണം ഉണ്ണണമെന്നാണ് പറയപ്പെടുന്നത്? ഉത്തരം കമൻറ്റായി രേഖപ്പെടുത്തുക. അതിൻ്റെ ഫ്രണ്ടിലൊരു വേർഡുണ്ട്, അതിൻ്റെ ബാക്കിലായിട്ട് വന്നിരിക്കുന്നത് പത്തോണം എന്നാണ്. അപ്പോൾ ഉത്തരം അറിയാവുന്നവർ കമൻറ്റായി രേഖപ്പെടുത്തൂ. ഉണ്ടെങ്കിൽ ഓണം പോലെ, ഇല്ലെങ്കിൽ ഓണം പോലെയാണോ? വിട്ടുപോയത് പൂരിപ്പിക്കുക. ഈ ഒരു ക്വിസിൽ നിങ്ങൾക്ക് എത്ര സ്കോർ ലഭിച്ചുവെന്ന് താഴെ കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോയ്ക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.